നമ്മുടെ മുൻഗാമികൾ ബഹുമാനിക്കുകയും ഇബാദത്ത് ചെയ്യുകയും ചെയ്ത പത്തു ദിവസങ്ങളാണ് റമളാനിന്റെ അവസാനത്തെ പത്ത്, മുഹറത്തിന്റെ ആദ്യത്തെ പത്ത്, ദുൽഹജ്ജിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ. ദുൽഹജ്ജ് മാസം നമ്മിലേക്ക് വരുമ്പോൾ അഫ്ളലു അയ്യാമി ദുനിയാ അയ്യാമുൽ അശ്ർ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. ഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളാണ് ദുൽഹജ്ജിന്റെ ആദ്യത്തെ പത്ത് ദിവസം. ആ ദിവസങ്ങളിൽ നോമ്പെടുക്കണം. ആ ദിവസത്തെ നോമ്പ് സുന്നത്താണെന്ന്, ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിലുള്ള നോമ്പ് സുന്നത്താണ് എന്ന് മഹാനരായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. ദുൽഹജ്ജ് തുടങ്ങിയാൽ വൽ ഫജ്ർ എന്ന സൂറത്ത് ഓതൽ സുന്നത്താണ്. ഏതാ സൂറത്ത്? വൽ ഫജ്ർ വലയാലിൻ അശ്ർ ഓതൽ സുന്നത്താണെന്ന് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തിയത് കാണാം. അപ്പൊ ആ ദിവസങ്ങളിൽ നോമ്പെടുക്കുക. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദിവസങ്ങളിൽ തുടർച്ചയായി ഒൻപത് ദിവസവും നോമ്പെടുത്തു എന്ന് മഹതിമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. അപ്പൊ ചെറുപ്പക്കാര്, ആരോഗ്യമുള്ള ആളുകളൊക്കെയും പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസം നോമ്പെടുക്കാൻ പരിശ്രമിക്കാം.